പല കുടുംബ ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ ഇടപെടലുകളാണ്, അല്ലേ? ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ ഇടയ്ക്കുണ്ടാകുന്ന സൗന്ദര്യ പിണക്കങ്ങൾ അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതങ്ങോട്ട് സോൾവ് ആവും. പക്ഷെ മൂന്നാമതൊരാൾ അതിനകത്ത് ഇടപെട്ടാൽ, അത് ബന്ധുക്കളാവാം, വീട്ടിലുള്ളവരാവാം, നമ്മുടെ സുഹൃത്തുക്കളാവാം, ഇടപെട്ടാൽ ചിലപ്പോൾ അത് അവരുടെ കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ ഇത്തിരി പ്രശ്നമുള്ളതാക്കി തീർക്കുകയും ചെയ്യും. അതിലും ഭേദം ഇത് ഇവർ തന്നെ അങ്ങോട്ട് പറഞ്ഞ് തീർക്കുന്നതാണ്. വിവാഹിതയായ ഒരു സ്ത്രീ സ്നേഹസമ്പന്നനും തന്നെ സംരക്ഷിക്കുന്നതിനുമായിട്ടുള്ള ഭർത്താവിനെ, അതായത് ഉത്തരവാദിത്ത ബോധവും സ്നേഹവുമുള്ള ഒരു ഭർത്താവിനെ അനുസരിക്കുക തന്നെ വേണം. അത് നല്ല കാര്യമാണ്. പക്ഷേങ്കിൽ ഈ പറയുന്ന ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലുള്ള അനിയത്തിയെ, അനിയനെ, ചേച്ചിയെ, ചേട്ടന്മാരെ ഇവരെ എല്ലാവരെയും അനുസരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് അത് അങ്ങനെ മാത്രം കാര്യങ്ങൾ നിർവഹിക്കുകയും ഇവരുടെ ഓരോ കാര്യങ്ങൾക്കും അവരോട് അഭിപ്രായം ചോദിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യണമെന്ന് പറയുന്നതും ഒക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ അവളെ നിയന്ത്രിക്കാനോ അവളുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാനോ ഉള്ള ഏക വ്യക്തി, ഏക സ്വാതന്ത്ര്യമുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് അവളുടെ ഭർത്താവ് മാത്രമാണ്. ആ വീട്ടിലുള്ള അച്ഛനോ അമ്മയ്ക്കോ പോലും അതിനുള്ള അധികാരം ശരിക്കും ഇല്ല. അവരെ ബഹുമാനിക്കണം, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണ്ട എന്നല്ല പറയുന്നത്. ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് അവരുടെ അഭിപ്രായങ്ങൾ കൊണ്ട് മാത്രം, അതുപോലെ മാത്രം ചെയ്യുക. എന്ത് കാര്യം പറഞ്ഞാലും ഓടിപ്പോയി അവരോട് അഭിപ്രായം ചോദിച്ചിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യുക. അതൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അവൾ അവളുടെ വീട്ടിലുള്ള ബന്ധങ്ങളെ ഒരു തൊണ്ണൂറ് ശതമാനം കട്ട് ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം തൻ്റെ ഭർത്താവിനെ വിശ്വസിച്ച് പുതിയൊരു വീട്ടിലേക്ക്, പുതിയൊരു സാഹചര്യത്തിലേക്ക് വന്നു ചേരുന്നവരാണ് ഭാര്യ. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞു ചെയ്യേണ്ടത് ഈ പറയുന്ന ഭർത്താവ് തന്നെയാണ്. ചിലരുണ്ട് വിവാഹം കഴിഞ്ഞാലും അച്ഛൻ പറയുന്നത്, അമ്മ പറയുന്നത്, പെങ്ങന്മാർ പറയുന്നത്, ഇതൊക്കെയാണ് ഇവരുടെ വേദവാക്യങ്ങൾ. അല്ലെങ്കിൽ ചേട്ടനോട് ചോദിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ പെങ്ങളോട് ചോദിച്ചിട്ട് പറയാം. എന്ത് കാര്യം, നിസ്സാര കാര്യമാണെങ്കിൽ പോലും അവരുടെ അഭിപ്രായങ്ങൾക്ക് വളരെയധികം വില കൊടുക്കും. പക്ഷേ ഈ പറയുന്ന ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വിലയും കൊടുക്കുകയില്ല. അവർ പറയുന്നത് ഇവർ കംപ്ലീറ്റ് കേൾക്കുകയും വേണം. ആരെയും ഒരു പരിധി വിട്ട് സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനോ വിധിക്കാനോ ഒരു കാരണവശാലും ഒരു ഭർത്താവും അനുവദിക്കരുത്. അത് വളരെ വലിയ കുടുംബ പ്രശ്നങ്ങളിലേക്ക് തന്നെ ചെന്നെത്തും. നമ്മുടെയൊക്കെ ഈ ഒരു സമൂഹത്തിലുണ്ടാവുന്ന കുടുംബ പ്രശ്നങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾ വലുതാക്കി അത് വലുതായി ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അവർക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ളൊരു കഴിവില്ല എങ്കിൽ പിന്നെ എന്തിന് ഈ ഒരു പണിക്കിറങ്ങും?
ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവളുടെ ഒരു പ്രതീക്ഷ അത് തൻ്റെ ഭർത്താവ് തന്നെ കെയർ ചെയ്യും, അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങൾ മാനിക്കും, തൻ്റെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഈ പറയുന്ന ഒരു പുതിയ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അപ്പോൾ അവൾ അവിടുത്തെ സാഹചര്യം നേരെ തിരിച്ചാണെങ്കിൽ ഇവരുടെ പ്രതികരണവും ഏത് രീതിയിലാകും എന്ന് നമുക്ക് ഒരു കാരണവശാലും ഉറപ്പ് പറയാൻ പറ്റില്ല. പണ്ട് ഞാൻ ഒരു ചാനൽ, ഏത് ചാനലിലാണെന്ന് ഞാൻ മറന്നുപോയി, ഞാൻ ഒരു കോമഡി പ്രോഗ്രാം പറഞ്ഞ് കേട്ടതാണ്. അത് ശരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ശരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു പുരുഷൻ ഒരു പെണ്ണിനെ കാണാൻ വന്നു, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഒരു മുദ്രമോതിരമോ അല്ലെങ്കിൽ കയ്യിലൊരു വളയോ ഇട്ട് കൊടുത്ത് മുദ്ര വെച്ച് സീൽ ചെയ്ത് നീ എൻ്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ് വിവാഹ നിശ്ചയം കഴിഞ്ഞ് അവർ പോകുന്നു. അതായത് നമ്മുടെ ഈ ഇലക്ഷൻ സമയത്തൊക്കെ മതിൽ ഇത് എൻ്റേതെന്നും പറഞ്ഞുകൊണ്ട് മതിൽ സീല് വെച്ചിട്ട് പോകുന്നത് പോലെ ആ ഒരു രീതിയിൽ ഉറപ്പിച്ചിട്ട് ഇവർ പോകുന്നു. ഈ ഒരു പെണ്ണിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ കയറി ചെല്ലുന്ന വീട് ഏതാണെന്നോ അവിടെയുള്ളവരുടെ സാഹചര്യങ്ങൾ ഏതാണെന്നോ ചുറ്റുപാടുകളും ഏതാണെന്നോ അവിടെയുള്ളവരെങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. ഇവളല്ലേ കെട്ടിക്കേറി അവിടെ ചെന്ന് ജീവിക്കേണ്ടത്. എന്നിട്ടോ ഇവിടെ നിന്ന് ഉറപ്പിക്കാൻ പോകുന്നതോ കല്യാണം കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പപ്പടം പൊടിഞ്ഞു പോയെന്നും പറഞ്ഞ് പരാതി പറയുന്ന കാരണവന്മാരും അതുപോലെ എന്താ പറയുക, ഒന്നിനും ഒന്നിനും ഒരു അഭിപ്രായം കറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത വ്യക്തികളാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കാണാൻ പോകുന്നത്. ഇവരാരുമല്ല അവിടെ പോയി ജീവിക്കേണ്ടത്, ഈ പറയുന്ന പെണ്ണാണ്. ഇനി അവിടെ ചെന്ന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് ചാടി അവളൊക്കെ അവിടെ നിന്ന് കയ്യും കാലിട്ടടിക്കുമ്പോൾ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എന്താ പറയണേ, സഹിച്ചവിടെ നിന്നു, നീ സഹിച്ച് നിന്നേ പറ്റുള്ളൂ, നിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കെട്ടിച്ച് വിട്ടിരിക്കുന്നതാണ്, നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ച് നിൽക്കണം, നിന്റെ താഴെ അനിയത്തിമാരുണ്ട്, അനിയനുണ്ട്, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഭാവി, നീ ഇവിടെ വന്നാൽ ആകെ അവതാളത്തിലാവും, പെണ്ണുങ്ങളായ കുറച്ച് സഹിച്ചൊക്കെ നിൽക്കണം, ഇങ്ങോട്ട് പോരരുത്. ഇതായിരിക്കും കുടുംബത്തിലുള്ളവരുടെയും ബന്ധുക്കളുടെയും മറുപടി. പക്ഷേ എന്നാൽ ഇവൾക്ക് തനിയെ അവിടെ, അതായത് ഇവളെയും കൂടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ സാഹചര്യങ്ങളും മറ്റും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയോ ഇവൾക്കാണ് അവിടുത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെടേണ്ടത് എന്ന് ചിന്തിക്കുകയോ അങ്ങനെയുള്ള ചിന്തകളും ഒന്നുമില്ല. നമ്മുടെ നമ്മുടെ ആ ഒരു എന്താ പറയുക, അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങ് പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇവിടെ പ്രശ്നങ്ങൾ ഏറുന്നത്. കാര്യം അതൊരു കോമഡി പ്രോഗ്രാമിൽ ഞാൻ കേട്ടതാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ശരിയാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മുടെ സമൂഹം കണ്ടു പോകുന്നത് കംപ്ലീറ്റ് അങ്ങനെയാണ്. അവസാനം ആത്മഹത്യയായി, അല്ലെങ്കിൽ കൊലപാതകമായി, ഡൈവോഴ്സായി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലേക്കൊന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ചിലരെന്താ പറയുക, അമ്മയുടെ അനിയത്തിയുടെ അഭിപ്രായം ചോദിച്ചിട്ട് അത് അതിനെ ബേസ് ചെയ്തിട്ട് ജീവിതത്തിൽ ഭാര്യയുടെ ഓരോ കാര്യങ്ങൾക്ക് മറുപടി പറയുന്ന ഭർത്താക്കന്മാരെ എനിക്കറിയാം. അവരുടെ വീടുകളിൽ ഇന്നും ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന വീടുകളും എനിക്കറിയാം.
സ്വന്തമായി അഭിപ്രായങ്ങൾ എടുക്കാനായിട്ടുള്ളൊരു കഴിവാണ് ഒരു മനുഷ്യൻ വിവാഹം കഴിക്കുന്നതിന് മുന്നേ മിനിമം യോഗ്യതയായിട്ട് അവനിൽ കാണേണ്ടത്. ആ ഒരു കഴിവാണ് ആദ്യം ആർജിച്ചെടുക്കേണ്ടത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാനിക്കാതെ, അതായത് അവരുടെ അഭിപ്രായങ്ങൾക്ക് അവർക്ക് കൊടുക്കേണ്ടതായ സ്ഥാനങ്ങളും ബഹുമാനങ്ങളും സ്നേഹവും പരിചരണവും എല്ലാം കൊടുക്കണം. പക്ഷേ തങ്ങളുടെ കുടുംബത്തിൽ ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ള അവസാന വാക്ക് തൻ്റേതായിരിക്കും എന്ന ഉറച്ച ഒരു ബോധ്യം വന്നവർ മാത്രമേ ദയവ് ചെയ്ത് വിവാഹമെന്ന ഒരു ബന്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. മറ്റൊരു പെൺകുട്ടിയുടെ, മറ്റൊരു സാഹചര്യത്തിൽ ജീവിച്ച ഒരു പെൺകുട്ടിയുടെ അവളുടെ വിശ്വാസങ്ങളും ജീവിതവും പ്രതീക്ഷയും ഒക്കെയാണ് അല്ലെങ്കിൽ തകർത്തെറിയപ്പെടുന്നത്. ഇവരവിടെ തന്നെ ജീവിച്ച് വന്നവരായതുകൊണ്ട് ഇവർക്കത് വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷേ മറ്റ് എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ച് ഒരു വീട്ടിൽ നിന്നും എടുത്ത് പറിച്ച് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതാണ് ഇവിടെ ഒരു പെൺകുട്ടിയെ. ആ ഒരു സ്വാതന്ത്ര്യം, ആ ഒരു പരിഗണന നമ്മൾ അവർക്ക് കൊടുത്തേ തീരുള്ളൂ. ചിന്തിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. എന്നെ പൊങ്കാലയിടാൻ വരല്ലേ, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ശരിയാണോ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണോ? ചിന്തിച്ച് നോക്കിയിട്ട് പറയുക. ഒരുപാട് പ്രശ്നങ്ങൾ കേട്ട് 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 ചെവി അടഞ്ഞു തുടങ്ങി. അതായത് ഇത് ഈ ഡെയിലി തന്നെ ഇതുപോലെ കോളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്ക് പിറകിലും ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ഭർത്താവ് മാത്രമല്ല തൻ്റെ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾക്ക് പിന്നെ എന്താ പറയുക, തീരുമാനങ്ങൾ എടുക്കുന്നത്, വീട്ടിൽ തീരുമാനമെടുക്കാനുള്ള ഒരു യാതൊരു അധികാരവും തൻ്റെ ഭർത്താവിനില്ല. പെങ്ങന്മാർക്കും ചേട്ടന്മാർക്കും അനിയന്മാർക്ക്, അമ്മായിയപ്പൻ, അമ്മായിയമ്മ, അവരുടെ അനിയത്തി, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ തീരുമാനമെടുക്കാനുള്ള അവസരങ്ങളുള്ളത്. പിന്നെ എങ്ങനെ, എന്ത് വിശ്വസിച്ച് ഞങ്ങളവിടെ നിൽക്കും, ആരെ പ്രതീക്ഷിച്ച് ഞങ്ങളവിടെ നിൽക്കും? ഇങ്ങനെ ചോദിക്കുന്ന പെൺകുട്ടികളാണ് കൂടുതലും. അവർക്കങ്ങോട്ട് ഇറിറ്റേറ്റ് ആവുകയാണ് ഭയങ്കരമായിട്ടും. അവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, പക്ഷേ തൻ്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായിട്ടുള്ള ഒരു ഒരു കഴിവ്, ഒരു ഉത്തരവാദിത്വം തൻ്റെ ഭർത്താവിനുമില്ല, അതിനുള്ള ഒരു കഴിവില്ല. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് അതിനുള്ള പ്രാപ്തി വന്നതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ എളിയ എന്താ എളിയ അഭിപ്രായം എന്നൊക്കെ പറയത്തില്ലേ. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. കാരണം ഇപ്പോഴത്തെ കാലത്തൊന്നും പെൺകുട്ടികളൊന്നും അതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല, അവിടെ പ്രശ്നങ്ങൾ തുടങ്ങും. മാക്സിമം രണ്ട് കൂട്ടരും, ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് സന്തോഷിച്ച് പരസ്പരം ഷെയർ ചെയ്ത് അവരുടെ കാര്യങ്ങളിൽ പരസ്പരം നല്ല നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന കുടുംബ ബന്ധങ്ങൾ, അവിടെയുണ്ടാകുന്ന മക്കൾ, അവരുടെ ആരോഗ്യം എല്ലാം നല്ല രീതിയിൽ വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പരസ്പരം യോജിപ്പോടു കൂടി പോകുന്ന ഒരു കുടുംബമായിരിക്കണം. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.